Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം നക്ഷത്രം 2024 ജൂൺ മാസഫല പ്രകാരം പ്രതിസന്ധികൾ മറികടക്കും. ആയില്യം മകം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1199 ഇടവം അവസാന പകുതി, മിഥുനം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവമാസത്തിൽ രേഖാപരമായി തന്നെ തനിക്കറിയേണ്ട കാര്യങ്ങൾ ലഭിക്കും. അത് പാരമ്പര്യത്തെക്കുറിച്ചുള്ള അറിവ് കൂടിയാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടക്കും. തൊഴിലിടത്തിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നത് ആശ്വാസമാകും. കുടുംബത്തിലെ അംഗങ്ങളുടെയോ ഗുരുക്കന്മാരുടെയോ ദേഹവിയോഗം മാനസികമായ ആഘാതമുണ്ടാക്കും. ലാഭം പ്രതീക്ഷിച്ച് പണം നിക്ഷേപിക്കുന്നതിൽ നഷ്ടം സംഭവിക്കും. പണമിടപാടുകൾ ആരുമായി നടത്തുമ്പോഴും കരുതലെടുക്കുക. മിഥുനമാസത്തിൽ കലാരംഗത്തുള്ളവർക്ക് കൂടുതൽ വേദികൾ ലഭിക്കും. മാത്രമല്ല പ്രശംസയും അംഗീകാരവും നേടാൻ സാധിക്കും. ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് ചില തൊഴിൽ പ്രതിസന്ധികൾ വന്നുചേരാം. പ്രതീക്ഷിക്കാത്ത സമയത്ത് യാത്രകൾ നടത്തേണ്ടതായി വരാം. വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചതിലും മികച്ച വിജയവും ഇഷ്ടസ്ഥാപനത്തിൽ തുടർ പഠനവും നേടും. മകം നക്ഷത്രക്കാർക്ക് ഇടവമാസത്തിൽ മറ്റുള്ളവരുടെ വിശ്വാസം കൂടുതൽ നേടും. ഏറ്റെടുക്കുന്ന പ്രവർത്തികളെല്ലാം വേഗത്തിൽ പൂർത്തിയാക്കും. കൂടുതൽ സാമ്പത്തിക ചെലവുകൾ വന്നുചേരും. അത് നിയന്ത്രിക്കാൻ കഴിയാത്ത പക്ഷം ബാധ്യത കൂടും. ഏത് പ്രതിസന്ധിയും മറികടക്കാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും പ്രകടിപ്പിക്കും. മേലധികാരികൾ തന്റെ രീതിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നതിൽ അഭിമാനിക്കും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കാൻ കൂടുതൽ പണം ചെലവഴിക്കും. മിഥുനമാസത്തിൽ പല കാര്യങ്ങൾക്കായി വായ്പകൾ നേടിയെടുക്കുന്നതിൽ വിജയിക്കും. മനസ്സുഖം വർദ്ധിക്കും. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുന്നത് മനസ്സിന് കരുത്താകും. തൊഴിലോ പഠനമോ ആയി വീട് വിട്ട് മാറി താമസിക്കേണ്ട സന്ദർഭം വന്നേക്കാം. സർക്കാർ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ശത്രുക്കളുടെ പ്രവർത്തനം തിരിച്ചറിയാനും അതിനെതിരെ പ്രവർത്തിക്കാനും സാധിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.